ഓണസമൃദ്ധി എന്ന പേരിലാണ് ഓണച്ചന്ത പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നടത്തുന്നത്. ഏലപ്പാറ കൃഷിഭവൻ അങ്കണത്തിലാണ് പ്രവർത്തിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിപണി വിലയേക്കാൾ ഉയർന്ന നിരക്കിൽ വാങ്ങി പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് വിപണനം നടത്തുന്നത്. കൂടാതെ ഹോർട്ടികോർപ്പ് മുഖാന്തരം വാങ്ങുന്ന പച്ചക്കറികളും വിപണിയിൽ ഉണ്ടാവും. നാൽപ്പതോളം പച്ചക്കറി ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ അച്ചാർ, ശർക്കര വരട്ടി, ചിപ്സ് എന്നിവയും ഉണ്ടാവും.
ഇവിടെ വിപണി ആ, ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഉം, വിപണിയിൽ കിട്ടുന്നതിലും കുറച്ച് വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന സാധനങ്ങൾ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വില നൽകിക്കൊണ്ട് ആ, ഇവിടെ എടുത്ത് നമ്മളത് കച്ചവടം നടത്തുകയാണ്.
ചടങ്ങിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷക സംഘം പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഏലപ്പാറ കൃഷി ഓഫീസർ ബിനുമോൻ കെ കെയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. News bureau, Elappara.